കേരള ജനതയെ കണ്ണീരാഴ്ത്തിക്കൊണ്ട് ഇന്നലെയായിരുന്നു നമ്മൾ ആ ദുഃഖകരമായിട്ടുള്ള വാർത്ത കേട്ടത്. കേരളത്തിലെ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ നമ്മെ വിട്ടുപോയി. വി എസിനോടുള്ള ആദര സൂചകമായിട്ട് ഇന്ന് സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് പങ്കുവെക്കാൻ പോകുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ ന്യൂസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനോടുള്ള ആദര സൂചകമായിട്ട് ആലപ്പുഴ ജില്ലയിലെ സർക്കാർ ഓഫീസുകൾക്കും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജൂലൈ ഇരുപത്തിമൂന്ന് ബുധനാഴ്ച അവധിയാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ദേശീയപാതയിലൂടെയുള്ള വിലാപയാത്രയെ ആലപ്പുഴ പുന്നപ്രയിലെ വീട്ടിലേക്ക് വി എസിന്റെ മൃതദേഹം ചൊവ്വാഴ്ച രാത്രിയോടെ എത്തിക്കും. ബുധനാഴ്ച ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് ആലപ്പുഴ പോലീസ് റിക്രിയേഷൻ ഗ്രൗണ്ടിലും പൊതുദർശനത്തിന് വയ്ക്കും. വൈകിട്ട് മൂന്ന് മണിക്ക് വലിയ ചുടുകാട്ടിൽ സംസാരി സംസ്കരിക്കും എന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. സർക്കാർ അറിയിപ്പ് പ്രകാരം ആലപ്പുഴ ജില്ലയിൽ നാളെ പൂർണ്ണമായിട്ടും പൊതുവധിയാണെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. സ്കൂളുകളും കോളേജുകളും അടക്കം അവധിയാണെന്ന് ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ മറ്റു ജില്ലകളുടെ ഒന്നും തന്നെ അവധി അപ്ഡേറ്റുകൾ നമുക്കിതുവരെ ലഭ്യമായിട്ടില്ല. എന്തൊക്കെയാണ് മഴ ശക്തമായതുകൊണ്ട് മറ്റു ജില്ലകളിൽ അവധി കൂടി പ്രഖ്യാപിക്കാനുള്ള സാധ്യതകളേറെ സാധ്യതകളേറെയാണ്. എന്തൊക്കെയാണ് കാത്തിരിക്കാം വരും മണിക്കൂറിലെ ന്യൂസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഏറ്റവും പുതിയ ന്യൂസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.